Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
Yes, very good.
വെച്ചേട്ടാ, അനക്കാൻ നിക്കണ്ട, അതിനകത്ത് എന്ന് വീഴണം, അതിനകത്ത് തന്നെ എന്ന് വീഴണം, കൃത്യമായിട്ട് അതിനകത്ത് തന്നെ വീഴണം, നടക്കൂ.
സുമ പറ്റും.
താഴെ പിടിക്കണേ, താഴെ പിടിക്കണേ വിച്ചേട്ടാ.
വിച്ചേട്ടാ കള്ളത്തരം കാണിക്കില്ലേ? വാ, വരൂ. Very good, very good, very good, very good.
അത് അത് നിന്നതിന് ശേഷം ഇട്ട് പറഞ്ഞ.
അങ്ങോട്ട് നിന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വിട്ടിരിക്കുക.
Yes, one two three four five six seven eight.
കൂടെ കൂടെ കൂടെ.
വിച്ചേട്ടാ കള്ളത്തരം കാണിക്കരുത്. ആ അതെ, നാട്ട് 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 നാട്ട്.
ഓ,
Very good, very good.
കൂടെ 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 കൂടെ.
കിട്ടും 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 കിട്ടും.
പറ്റും പറ്റും സുമ.
Game is over. എട്ടെണ്ണം. Good job. Simple. One two three four five six seven eight. പക്ഷേ ജസ്റ്റ് ഒരു ബോളിന്റെയും കൂടെ ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്. സുമ, അതിനേക്കാൾ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് സുമയാണ്.
തോറ്റതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, തോറ്റത് എന്താണെന്നറിയോ? ഒന്നാമത് അല്ലല്ല, സാരി ആയതുകൊണ്ടാണ്. അത് നേരെ മറിച്ച് പാന്റ് ഷർട്ട് ആയിരുന്നെങ്കിൽ ഞങ്ങൾ ജയിച്ചേനെ.
അതെ അതെ, ഞങ്ങൾക്കാണെങ്കിൽ നൈറ്റി നൈറ്റി തന്നേരുന്നു.
പക്ഷെ ഞാൻ സാരി ആയിരുന്നെങ്കിൽ ഇതിൽ നേരത്തെ ജയിച്ചേനെ.
അപ്പോ എന്തായാലും ഇതിൽ സുമയുടെ ബ്രില്യൻസ് എടുത്ത് പറയണം. എട്ടെണ്ണം ഒന്നും ഇവിടെ ആയിട്ടില്ല, രണ്ടെണ്ണം സുമയുടെ
സുമയുടെ കുഴപ്പമോ?
ഒന്നുള്ളൂ ഒന്നുള്ളൂ.
ശരി, എന്തായാലും ഈ ഒരു സ്പിരിറ്റിന് ഒരു വലിയ കാര്യം.
എന്തായാലും ജയിക്കാഞ്ഞത് തോറ്റത് കൊണ്ടാണെന്ന് മനസ്സിലായി.
Thank you, thank you.
കുഴപ്പമില്ല, നമ്മളെന്തായാലും ശ്രമിച്ചല്ലോ.
ഇവിടെ ഇരിക്കാൻ അർഹനല്ല.
ജീൻസും ടോപ്പ് ഇട്ട് വരണം കേട്ടോ, എന്നിട്ട് പറയിപ്പിക്കണവരെ കൊണ്ട്.